ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാതെ ഇസ്രായേലിന്റെ സൈനിക നടപടികൾ അവസാനിപ്പിക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. മധ്യ ഇസ്രായേലിലെ റമത് ഖാനിൽ പുതിയതായി റിക്രൂട്ട് ചെയ്ത സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു നെതന്യാഹു.
കഴിഞ്ഞ ദിവസം ഈജിപ്തിലെ കൈറോയിൽ പുതിയ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിച്ചിരുന്നു. റാഫയിലേക്കുള്ള സൈനിക നടപടി ആസന്നമാണെന്നും അതിനുള്ള തീയതി ഉൾപ്പെടെയുള്ള കൃത്യമായ പദ്ധതികൾ സൈന്യം സ്വീകരിച്ചു വരുന്നതായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രായേലിലെ ടെല്ലവീവിന് സമീപമുള്ള റമത്ഗാനിൽ സൈനികർക്കൊപ്പം സമയം ചെലവഴിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഹമാസ് തീവ്രവാദികൾ റാഫ അതിർത്തി പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് സൈന്യത്തിന് കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശത്രുവിനെതിരെയുള്ള യുദ്ധത്തിൽ തങ്ങളെ ആർക്കും തടയാൻ സാധിക്കില്ലെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം റാഫായിൽ ദശലക്ഷക്കണക്കിന് സാധാരണക്കാർ അഭയം തേടിയിട്ടുണ്ടെന്നും റാഫായെ സൈനിക നടപടികളിൽ നിന്നും ഒഴിവാക്കണമെന്നും യൂറോപ്യൻ യൂണിയനും അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹമാസ് ഭീകരരെ ലക്ഷ്യമിട്ടുള്ള റാഫായിലെ സൈനിക നടപടിയിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുകയാണ്. International desk, Shekinah news.